പെരുവ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ higher secondary സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരാൻ അല്പം വൈകിയിട്ടുണ്ട്. തൊട്ട് മുമ്പ് തങ്ങഴയിലായിരുന്നു പരിപാടി. അത് കഴിയാൻ വൈകി, ഭക്ഷണം കഴിക്കാൻ വൈകി, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള സമയവും എല്ലാം കൂടിയായപ്പോഴാണ് വൈകിപ്പോയത്. ഇവിടെ ഏതാണ്ട് പരിപാടി അവസാനിച്ച അന്തരീക്ഷമാണ് കാണുന്നത്. അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിന് ഇനി ഔചിത്യമില്ല എന്നാണ് തോന്നുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് മിനി സ്വാഗതം പറഞ്ഞു. 1975-ൽ പെരുവ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വേർപെടുത്തി പെൺകുട്ടികൾക്കായി പെരുവ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത്. സുവർണ ജൂബിലി ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. മുൻ അധ്യാപകരെ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും മെമ്പറുമായ T S Sarath, block panchayat president P V Sunil, vice president Nayana Biju, block member Subin Mathew, Kuravilangad AEO doctor Binduji, principal Priya C S, PTA president K R Sajeevan, Mulakkulam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വിവിധ വ്യാപാരി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചു. i4U news, Ettumanoor.